Lilly's Kitchen ഇലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് സ്വാദിഷ്ടമായ ബീഫ് കട്ട്ലറ്റ്. ഇതിന് വേണ്ടുന്ന ചേരുവകൾ: ഒരു കിലോ ബീഫ് കൊത്തിയെടുത്തത്, അര കിലോ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തത്, സവാള ഒരു രണ്ടെണ്ണം കൊത്തിയെടുത്തത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സാദാ മുളക് പൊടി, കുരുമുളക്, ഗരം മസാല എല്ലാം ഓരോ സ്പൂൺ വീതം, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ബ്രെഡ് പൊടി, മുട്ട, കറിവേപ്പില, മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം ഒരുമിച്ച് കുഴച്ചെടുക്കേണ്ട വിധം വലിയൊരു ബൗളെടുത്തിട്ട് വേവിച്ച് വച്ചിരിക്കുന്ന ബീഫ് ഇടുക. ഉരുളക്കിഴങ്ങ് ഒരു നാല് അഞ്ചെണ്ണം വേവിച്ച് ഉടച്ചത് അതിടുക. സവാള ഒരു രണ്ടെണ്ണം കൊത്തി അരിഞ്ഞത് അത് ചേർക്കുക. കുറച്ച് വെളുത്തുള്ളി ആവശ്യത്തിന് അത് ചേർക്കുക. ഇഞ്ചി ഇഞ്ചി ഒരു രണ്ട് മൂന്ന് കഷ്ണം അത് ഉടച്ചത്. പച്ചമുളക് ഒരു ആറെണ്ണം വട്ടത്തിനരിഞ്ഞത്. മല്ലിയില ആവശ്യത്തിന്, കറിവേപ്പില അത് ആവശ്യത്തിന്, കുരുമുളക് പൊടി അത് ഒന്നര സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ സ്പൂൺ, സാദാ മുളക് പൊടി ഒന്നര സ്പൂൺ, ഗരം മസാല ഒന്നര സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഈ ചേർത്ത ചേരുവകളെല്ലാം ഒന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക.
അതിനുശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിനു ശേഷം ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിന് അല്പം അല്പം വീതമെടുത്ത് ഉരുളകളാക്കി കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചപ്പിച്ച് ഈ മുട്ട മുട്ട ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് പുരട്ടണം. പുരട്ടിയതിന് ശേഷം ഈ ബ്രെഡ് പൊടിയിൽ കൂടെ ഒന്ന് പുര മിക്സ് ചെയ്ത് ഈ ചൂടായ എണ്ണയിൽ ഇടുക. ഇടുമ്പോൾ രണ്ട് വശവും തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് വശവും നല്ല ബ്രൗൺ കളറിലായി വരുമ്പോൾ കോരിയെടുക്കുക. സ്വാദിഷ്ടമായ ബീഫ് കട്ട്ലറ്റ് റെഡി.